നിങ്ങൾ ഈ കുളിച്ചൊരുങ്ങി എങ്ങോട്ടാ പോകുന്നത്? നിങ്ങൾ മറ്റവളെ കാണാനാണോ? ഇരച്ചു വന്ന ദേഷ്യം കടിച്ചമർത്തി രവി ഹാങ്ങറിൽ തൂക്കിട്ടിരിക്കുന്ന ഷർട്ടെടുത്ത് ശരീരത്തിൽ അണിഞ്ഞു. അവളുടെ ചോദ്യം ഗൗനിക്കാതെ അയാൾ വാതിൽ തുറന്ന് പുറത്തേക്ക് പോവാനാഞ്ഞതും പിന്നിൽ നിന്ന് അവൾ ഷർട്ടിൽ ശക്തിയായി പിടിച്ചു വലിച്ചു. ബട്ടൺസുകൾ പൊട്ടി ഷർട്ട് ഒരു ഭാഗം കീറി അടർന്നു. രവിയുടെ ക്ഷമ നശിച്ചു തുടങ്ങിയിരുന്നു. നിങ്ങൾ എങ്ങോട്ട് പോകുന്നത് പറഞ്ഞിട്ട് പോയാൽ മതി. നിഷയുടെ കണ്ണുകൾ കോപം കൊണ്ട് ചുവന്നു, ചുണ്ടുകൾ വിറക്കുന്നുണ്ട്. എനിക്ക് പറയാൻ മനസ്സില്ല. നിങ്ങൾ പറയില്ല, എനിക്കറിയാം നിങ്ങൾ ആരെ കാണാനാണ് പോകുന്നതെന്ന്. നിങ്ങൾ പോകുന്ന എനിക്കൊന്ന് കാണണം. കയ്യിലിരുന്ന കുഞ്ഞിനെ അവൾ ശക്തിയായി കിടക്കയിലേക്കിട്ടു. കുഞ്ഞ് കരയാൻ തുടങ്ങി. അത് ശ്രദ്ധിക്കാതെ അവൾ വാതിലിന് മുമ്പിൽ പോയി നിന്നു. നിഷയുടെ ഭാവം കണ്ട് രവി തെല്ലൊന്ന് പകച്ചു. കിതപ്പടക്കിക്കൊണ്ടവൾ വാതിലിന്റെ ലോക്കിൽ പിടിച്ചു നിൽക്കുകയാണ്. അവളുടെ കൈ പിടിച്ചു മാറ്റാൻ രവി ഒരു ശ്രമം നടത്തി. കോപമിരട്ടിച്ച നിഷ ടേബിളിൽ കിടന്ന ടേബിൾ ഫാൻ നിലത്തേക്കെറിഞ്ഞു. ശബ്ദത്തോടെ അത് പല കഷ്ണങ്ങളായി പൊട്ടിച്ചിതറി. ശബ്ദം കേട്ട് അമ്മ ഓടി വന്നു. അകത്തേക്ക് കയറാതെ പുറത്തുനിന്ന് രവിയെ വിളിച്ചു. നിങ്ങളിങ്ങനെ ബഹളം ഉണ്ടാക്കി അയലോക്കത്തുള്ളവരെ അറിയിക്കല്ലേ? നിങ്ങളൊന്ന് പോകുന്നുണ്ട് തള്ളേ, നിങ്ങളുടെ മകന്റെ സൽസ്വഭാവം നാട്ടുകാരൊന്ന് അറിയട്ടെ. അത് കേട്ടതും അമ്മ പിന്നൊന്നും പറയാൻ നിൽക്കാതെ അവിടുന്ന് മാറി. അമ്മയെ കൂടി വഴക്ക് പറഞ്ഞോടെ രവിയുടെ സർവ്വ നിയന്ത്രണങ്ങളും തെറ്റി. നിനക്ക് ഭ്രാന്താ, നിന്റെ കൂടെയുള്ള ജീവിതം എനിക്ക് മടുത്തു. നീ ഇപ്പൊ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം. സഹിക്കുന്നതിന് പരിധിയുണ്ട്. നിങ്ങളുടെ ആഗ്രഹം അത് തന്നെയാണെന്ന് എനിക്കറിയാം. അത് നടക്കാൻ പോണില്ല. എനിക്കും ചോദിക്കാനും പറയാൻ ആളുണ്ടോ നോക്കട്ടെ. കുട്ടിയുടെ കരച്ചിൽ ശ്രദ്ധിക്കാതെ നിഷ വാതിൽ വലിച്ചു തുറന്ന് മൊബൈലും എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. അരമണിക്കൂറിനുള്ളിൽ നിഷയുടെ വീട്ടിൽ നിന്ന് ആളുകളെത്തി. ആദി കയറി വിളർത്ത് ദയനീയമായ മുഖവുമായി നിഷയുടെ അച്ഛനും അയാളുടെ അനിയനും വീട്ടിലേക്ക് കയറി വന്നു. രവി അയാൾ ഗൗനിക്കാനേ പോയില്ല. എന്താ മോനെ ഉണ്ടായത്? അത് നിങ്ങളുടെ മകളോട് ചോദിച്ചു നോക്ക്, അവൾക്ക് ഭ്രാന്താ. ഇത്രയും കാലം ഞാനത് ആരെയും അറിയിക്കാതെ സഹിച്ചു. ഇനി അത് സഹിക്കേണ്ട കാര്യം എനിക്കില്ല. എന്താ മോനെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്കിപ്പോ ഇങ്ങനെ പറയാനേ കഴിയും. ഇതുവരെ ഞാൻ നിങ്ങളെ അച്ഛാന്നേ വിളിച്ചിട്ടുള്ളൂ. അത് മാറ്റി വിളിക്കുകയാണെങ്കിൽ ഇപ്പൊ അവളെയും വിളിച്ച അച്ഛൻ പോ. ഇത്തരം പെരുമാറ്റം രവിയിൽ കാണാത്തതുകൊണ്ട് അയാൾ ആകെ അന്താളിച്ചു നിന്നു. നിസ്സഹായതോടെ ആ വൃദ്ധ രവിയുടെ മുഖത്തേക്ക് നോക്കി. മോനെ, ഞങ്ങളെല്ലാവരും എതിർത്തിട്ടും നിന്നെ മാത്രം മതിയെന്നും പറഞ്ഞ് കൂടെ വന്നതാ അവള്. എന്നിട്ടിപ്പോ നീ ഇങ്ങനെ പറയുന്ന കേൾക്കുമ്പോ വിഷമമുണ്ട് എന്ന് കരുതി അവിടെ എല്ലാ ഭ്രാന്തുകളും സഹിച്ച് ഞാൻ ജീവിക്കണോ? രവിയുടെ കടുത്ത വാക്കുകൾ അയാളെ വിഷമത്തിലാക്കി. അയാൾ മറുപടിയൊന്നും പറയാതെ മകളെ നോക്കി. അവൾ വസ്ത്രം പോലും മാറാൻ നിൽക്കാതെ കുഞ്ഞിനെയും എടുത്ത് പോയി വണ്ടിയിൽ കയറിയിരുന്നു. രവി തടയുമെന്ന് വിളിച്ചിറക്കുമെന്ന് നിഷ പ്രതീക്ഷിച്ചു. എന്നാൽ അതുണ്ടായില്ല. ഇനി രവിയോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് ബോധ്യമായതോടെ പിന്നാലെ നിഷയുടെ അച്ഛനും കൂടെ വന്നവരും പോയി വണ്ടിയിൽ കയറി. അയാളുടെ നോട്ടം നേരിടാനാവാതെ രവി മുഖം തിരിച്ചു. പ്രശസ്ത മനഃശാസ്ത്രജ്ഞൻ ഡോക്ടർ ബാഹുലേയന്റെ ക്ലിനിക്ക്. നിഷയും രവിയും ചെല്ലുമ്പോൾ നാലഞ്ചു പേർ കാത്തിരിക്കുന്നുണ്ട്. രണ്ടുപേരുടെ ഊഴം കഴിഞ്ഞപ്പോൾ മെലിഞ്ഞു നീണ്ട പെൺകുട്ടി കയ്യിലെ പുസ്തകത്തിൽ നോക്കി രവിയുടെ പേര് വിളിച്ചു. രവി നിഷയും കൂട്ടി ഡോക്ടറുടെ ക്യാബിനുള്ളിലേക്ക് കയറി. വെളുത്ത് തടിച്ച പ്രകൃതമുള്ള ഒരാളായിരുന്നു ഡോക്ടർ. മുഖത്തെ ഗ്ലാസ് നേരെയാക്കി അവരെ രണ്ടുപേരെയും നോക്കി ഇരിക്കാൻ പറഞ്ഞു.
പറയൂ, എന്താ നിങ്ങളുടെ പ്രശ്നം? രവി പറയാൻ തുടങ്ങിയപ്പോൾ ഇടക്കേറി തടസ്സപ്പെടുത്തി നിഷ. സർ, പ്രശ്നം ഞാൻ പറയാം. ഏട്ടൻ എൻ്റെ കാര്യത്തിലൊരു ശ്രദ്ധയില്ല, പഴയ പോലെ സ്നേഹമില്ല. ഇപ്പൊ പുതിയ ഏതോ പെണ്ണുമായിട്ട് അടുപ്പമുണ്ട്. പറഞ്ഞു കഴിഞ്ഞ് നിഷ ദേഷ്യത്തോടെ രവിയെ നോക്കി. സർ, ഇതാണ് ഇവളുടെ പ്രശ്നം. ഇപ്പൊ എല്ലാത്തിനും ഇവൾക്കെന്നെ സംശയം. ഇടയ്ക്ക് ഇവൾ അക്രമാസക്തിയാവും. കുഞ്ഞിനോട് പോലും ക്രൂരമായി പെരുമാറും. ദേഷ്യം വന്ന വീട്ടിലൊരുവിധം സാധനങ്ങളൊക്കെ ഇവൾ നശിപ്പിച്ചിട്ടുണ്ട്. അമ്മയെ വരെ വഴക്കുറയാൻ തുടങ്ങി. ഇനി ഈ രീതിയിൽ മുമ്പോട്ട് പോകാൻ എനിക്ക് കഴിയില്ല. ഡോക്ടർ ഒന്ന് ഇരുത്തി മൂളി. നിങ്ങളൊന്ന് പുറത്തിരിക്കും, നിഷയോടായി ഡോക്ടർ പറഞ്ഞു. അവൾ ബാഗും കുഞ്ഞിനെയും എടുത്ത് പുറത്തിറങ്ങി. രവി, ഭാര്യയിൽ നിങ്ങൾ ഈ മാറ്റം കണ്ടു തുടങ്ങിയത് പ്രസവശേഷം മുതലാണോ? രവി അതേ അർത്ഥത്തിൽ തലയാട്ടി. ഇനി രവി ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. ശരി സർ. നിങ്ങളുടെ ഭാര്യയുടേത് ഒരസുഖമല്ല, ഒരവസ്ഥയാണ്. പ്രസവശേഷം ഒട്ടുമിക്ക സ്ത്രീകൾക്കും വരുന്ന അവസ്ഥ, വിഷാദരോഗം എന്ന് വേണമെങ്കിൽ പറയാം. പ്രസവശേഷം ശരീരത്തിലുണ്ടാകുന്ന ഹോർമോൺ വ്യതിയാനമാണ് ഇതിൻ്റെ കാരണം. ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ, പ്രോലാക്റ്റിൻ എന്നീ ഹോർമോണുകളിലുണ്ടാകുന്ന പെട്ടെന്നുള്ള വ്യതിയാനമാണ് ഈ അവസ്ഥയിലേക്ക് അവരെ എത്തിക്കുന്നത്. ദേഷ്യം, സങ്കടം, വിഷാദം, എല്ലാത്തിനോടും വിരക്തി തുടങ്ങി ഒട്ടനവധി പ്രശ്നങ്ങൾ ഇതുമൂലം അവരിലുണ്ടാവും. ഇതിന് ചികിത്സയില്ലേ ഡോക്ടർ? ഉണ്ട്. ചികിത്സ എന്ന് പറയുന്നത് അവളെ കൂടുതൽ സ്നേഹിക്കുക എന്നതാണ്. കൂടുതൽ പരിഗണന നൽകുക, കൂടുതൽ ശ്രദ്ധിക്കുക, സ്നേഹിക്കുക. നിങ്ങൾ കുഞ്ഞിനെ എടുക്കുന്നതിന് മുമ്പ് അവളെ ശ്രദ്ധിക്കുക, കുഞ്ഞിനേക്കാൾ അവളെ സ്നേഹിക്കുക. അപ്പോൾ പതിയെ അവസ്ഥക്ക് മാറ്റം വരും. നിങ്ങൾ കൂടുതൽ അവളെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അവൾ ആത്മഹത്യ ചെയ്തെന്നും വരാം, ചിലപ്പോൾ കുഞ്ഞിനെ അപായപ്പെടുത്തിയെന്നും വരാം. എല്ലാം നിങ്ങളുടെ പെരുമാറ്റം പോലെ ഇരിക്കും. ഡോക്ടറുടെ വാക്കുകൾ കേട്ട രവിയിലൊരു ഞെട്ടലുണ്ടായി. ഡോക്ടറോട് യാത്ര പറഞ്ഞ് രവി പുറത്തിറങ്ങി. രവിയെ കണ്ട നിഷ എഴുന്നേറ്റ് രവിയുടെ അടുത്തേക്ക് വന്നു. എന്തേട്ടാ, എന്താ ഡോക്ടർ പറഞ്ഞ്? ഏയ് ഒന്നുമില്ല. എനിക്കറിയാം, എൻ്റെ സംശയങ്ങളെല്ലാം ശരിയല്ലേ? നിങ്ങൾ ഡോക്ടർ വഴക്ക് പറഞ്ഞാണോ? രവി മറുപടിയൊന്നും പറയാതെ കുഞ്ഞിനെ വാങ്ങി തോളിലിട്ടു. അവളുടെ ചുമലിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ച് പുറത്തേക്ക് നടന്നു. നിങ്ങളെന്തൊന്നും പറയാത്തേ? രവി ഒന്നും മിണ്ടാതെ അവളെയും കൂട്ടി പുറത്തായിട്ടിരിക്കുന്ന ബെഞ്ചിലായിരുന്നു. എന്നിട്ട് പറഞ്ഞു, തെറ്റുമുഴുവൻ എൻ്റെ ഭാഗത്താ. ഡോക്ടറിനെ ഒരുപാട് വഴക്ക് പറഞ്ഞു. സോറി നിഷ, ഒന്നും മനസ്സിൽ വെക്കരുത്. രവി കാല് പിടിക്കുന്ന പോലെ പറഞ്ഞു. നിഷയുടെ മനസ്സ് തണുത്തു. ആ ദിവസങ്ങൾക്ക് ശേഷം രവിയുടെ കരുതൽ കാരണം പിന്നീട് വീട്ടിൽ വഴക്കുകളൊന്നും ഉണ്ടായില്ലെന്ന് പറയാം.